ഇപ്പോൾ V Joy, Attingal L D F സ്ഥാനാർത്ഥി സംസാരിക്കുന്നു.
പാളയത്തിലേക്ക് പോയത്. അത് ഒരു ഹിന്ദുവൽക്കരണം നാട്ടിൽ പ്രചരിപ്പിക്കുകയും അതിന് ഇവരാരും സ്ഥാനാർത്ഥികളല്ല വോട്ട് ചോദിച്ചത്, മോദിക്ക് വേണ്ടിയിട്ടാണ് വോട്ട് ചോദിച്ചത്. അപ്പോൾ ഒരു ഹിന്ദു വോട്ടർമാരുടെ ഇടയിൽ ഒരു ചാഞ്ചല്യം വന്നിട്ടുണ്ട്, അങ്ങനെ കുറച്ച് വോട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അത് തുടർന്നുള്ള ഒരു പരിശോധന കൂടി കഴിഞ്ഞാൽ മാത്രമേ അത് എത്രത്തോളം ആഴത്തിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ.
ഈ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി വലിയ ഇടപെടലാണ് സി എ പോലുള്ള കേസുകൾ ഉൾപ്പെടെ പാർട്ടി എടുത്ത നിലപാട്. ഇത് മറ്റു വിഭാഗങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റിയെന്ന് പാർട്ടിക്കൊരു വ്യക്തതയുണ്ടോ?
ഓ അങ്ങനെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷേ ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു ഏകീകരണം കോൺഗ്രസിന് അനുകൂലമായി വന്നു എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് അപ്പുറത്തെ വോട്ടുകൾ മാറിപ്പോയതായിട്ട് വരില്ല. എങ്ങനെയാണെങ്കിൽ പിന്നെ ആറ്റിങ്ങലെല്ലാം വല്ലാതെ നമ്മൾ പുറകോട്ട് പോകണമായിരുന്നു. പക്ഷേ അത് സംഭവിച്ചതായിട്ട് ആറ്റിങ്ങലിലെ കാര്യം വെച്ചിട്ട് നോക്കുമ്പോൾ എനിക്കത് പറയാൻ പറ്റുന്നില്ല. മറ്റത് മൊത്തത്തിൽ പാർട്ടി ആലോചിക്കുന്ന ഒരു വിഷയം ആ വിഷയമായിട്ട് മാറണം.
ആറ്റിങ്ങൽ ഭരണ
അല്ല, അത് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞതാണ്, ഒരു ഹിന്ദുവൽക്കരണ പരിപാടികൾ വ്യാപകമായിട്ട് നടന്നു വരുന്നുണ്ട്. പിന്നെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ്, അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാധീന വലയമുണ്ട്. ഓരോ സന്ദർഭങ്ങളിലും അവരുടേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവർ ഉറപ്പിച്ചു വരികയാണ്. വി മുരളീധരനാകട്ടെ കഴിഞ്ഞ മൂന്ന് വർഷത്തിലധികമായി അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളൊരു പ്രവർത്തനം നടത്തുകയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് അവരുടെ ബേസ് വോട്ട് അവർക്ക് നിലനിർത്താൻ വേണ്ടി സാധിച്ചു. ഇപ്പോൾ കുറച്ച് വോട്ട് കൂടി അധികം പിടിക്കാനും അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ ഭൂരിപക്ഷം വോട്ട് കോൺഗ്രസിൻ്റേതായ വോട്ടാണ് പോയിരിക്കുന്നതെന്നാണ് കണക്കുകൾ പരിശോധിക്കുമ്പോൾ, ആദ്യ റൗണ്ടിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.
ആറ്റിങ്ങലുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയായിരുന്നു V Joy.